ടെക് ലോകത്തു നിന്നുള്ള വാർത്തകൾ. ചാറ്റ് ജി പി ടിയെയും പെർപ്ലെക്സിറ്റിയെയും പിന്നിലാക്കി ജെമിനി എ ഐ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യക്കാർ കൂടുതൽ സെർച്ച് ചെയ്ത എ ഐ ടൂളായിരിക്കുകയാണ് ജെമിനി. ഇതോടെ എ ഐ മേഖലയിൽ ഇന്ത്യയിൽ ആധിപത്യം പുലർത്തിയിരിക്കുകയാണ് ജെമിനി.
സർഗാത്മകതയ്ക്കും ഉൽപാദനക്ഷമതയ്ക്കും വേണ്ടിയുള്ള പുതിയ എ ഐ പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യക്കാർ കൂടുതലായി പര്യവേക്ഷണം ചെയ്യുന്നുണ്ടെന്നാണ് പുതിയ പഠനം സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ട്രെൻഡിംഗ് സെർച്ചുകൾ രണ്ടാം സ്ഥാനത്താണ് ജെമിനി എന്നാണ് ഗൂഗിളിന്റെ വാർഷിക സെർച്ച് റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. എ ഐ എത്രത്തോളം നിത്യജീവിതത്തിൽ പ്രധാനമായിട്ടുണ്ടെന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സെർച്ച് ചെയ്ത പദം I P L ആണ്. തൊട്ടു താഴെയാണ് ജെമിനി ഇടം പിടിച്ചിരിക്കുന്നത്. എ ഐയുമായി ബന്ധപ്പെട്ട ഏറ്റവും ട്രെൻഡിംഗ് സെർച്ചുകളുടെ പട്ടികയും ഗൂഗിൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഗൂഗിൾ ജെമിനി ഒന്നാം സ്ഥാനത്തും ജെമിനി എ ഐ ഫോട്ടോ രണ്ടാം സ്ഥാനത്തും ഗ്രോക്ക് മൂന്നാം സ്ഥാനത്തും ഡീപ്സീക്ക് നാലാം സ്ഥാനത്തും പെർപ്ലെക്സിറ്റി അഞ്ചാം സ്ഥാനത്തും ഗൂഗിൾ എ ഐ സ്റ്റുഡിയോ ആറാം സ്ഥാനത്തും ചാറ്റ് ജി പി ടി ഏഴാം സ്ഥാനത്തുമാണ്. ഇന്ത്യയിലെ മികച്ച ട്രെൻഡുകളിൽ ജെമിനി ട്രെൻഡ് ഒന്നാം സ്ഥാനത്തും ഗിബ്ലി ട്രെൻഡ് രണ്ടാം സ്ഥാനത്തും ത്രീ ഡി മോഡൽ ട്രെൻഡ് മൂന്നാം സ്ഥാനത്തും ജെമിനി സാരി ട്രെൻഡ് നാലാം സ്ഥാനത്തും ആക്ഷൻ ഫിഗർ ട്രെൻഡ് അഞ്ചാം സ്ഥാനത്തുമെത്തി. News desk, MyFin T V.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ബ്രാൻഡായ സാംസങ് പുതിയ Galaxy Tab A eleven plus Indian വിപണിയിൽ അവതരിപ്പിച്ചു. പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് ടാബിന്റെ വില. മെച്ചപ്പെട്ട എ ഐ ശേഷികൾ, smooth eleven inch display, premium metal design എന്നിവയോടുകൂടി കൂടുതൽ ഉപയോക്താക്കൾക്ക് സ്മാർട്ടായ പവർ എഫിഷ്യന്റ് ടാബ് അനുഭവം നൽകുകയാണ് ലക്ഷ്യമെന്ന് സാംസങ് പറയുന്നു. ഗൂഗിൾ ജെമിനി, ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ സർക്കിൾ, ഗണിത പ്രശ്നങ്ങൾക്ക് പരിഹാരം തുടങ്ങിയ സൗകര്യങ്ങൾ ഇതിലുണ്ട്. സ്ക്രീനിലെ ഏതെങ്കിലും ഉള്ളടക്കം സർക്കിൾ ചെയ്യുമ്പോൾ തന്നെ ബന്ധപ്പെട്ട വിവരങ്ങൾ, വിശദാംശങ്ങൾ, വിവർത്തനങ്ങൾ എന്നിവ ഉടൻ ലഭിക്കും. വാർത്തകൾ, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എന്നിവ വായിക്കുമ്പോൾ സ്ക്രോൾ ചെയ്യുന്നിടത്ത് വെച്ച് തന്നെ റിയൽ ടൈം ഓൺ സ്ക്രീൻ വിവർത്തനം ലഭ്യമാകും. കൈയെഴുത്തോ ടൈപ്പ് ചെയ്തതോ ആയ ഗണിത പ്രശ്നങ്ങൾ അപ്പപ്പോൾ തിരിച്ചറിഞ്ഞ് ഘട്ടം ഘട്ടമായി പരിഹാരം നൽകുന്നു. അടിസ്ഥാന ഗണിതത്തിൽ നിന്ന് തുടങ്ങി ശാസ്ത്രീയ കാൽക്കുലേറ്റർ നിലവാരത്തിലുള്ള കൃത്യമായ കണക്കുകൾ, യൂണിറ്റ് കൺവേർഷനുകൾ എന്നിവയും പിന്തുണയ്ക്കുന്നു. സ്ലിം പ്രൊഫൈലും മെറ്റൽ ഫിനിഷുമുള്ള ടാബ് ഗ്രേ, സിൽവർ എന്നീ നിറങ്ങളിൽ ലഭ്യമാണ്. എയ്റ്റ് എം പി റിയർ ക്യാമറയും ഫൈവ് എം പി ഫ്രണ്ട് ക്യാമറയും video call, document scan, content creation എന്നിവയ്ക്ക് വ്യക്തതയാർന്ന ഫോക്കസ് നൽകുന്നു. ദൈനംദിന ജീവിതം മെച്ചപ്പെടുത്തുന്ന നിർണായക സാങ്കേതിക വിദ്യകൾ കൂടുതൽ ഉപയോക്താക്കൾക്ക് എത്തിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ശക്തമായ എ ഐ അനുഭവവും പ്രീമിയം ഡിസൈനും ഉപയോഗക്ഷമതയും ഉൾക്കൊള്ളുന്ന Galaxy Tab A eleven plus ഇന്ത്യയിലെ ഉപയോക്താക്കൾക്ക് പ്രയോജനകരമാകുമെന്നും Samsung India M X business director Sagnik Sen പറഞ്ഞു. News desk, MyFin T V. Compact S U V സെഗ്മെന്റിൽ താരമായി ഹ്യുണ്ടായി വെന്യൂ. ഡിസൈനിൽ പുതുമയുമായി എത്തിയ വെന്യൂ ആയിരത്തിലധികം പേരാണ് ഒരു ദിവസം ബുക്ക് ചെയ്യുന്നത്.
പുതുതലമുറ വെന്യൂ വിപണിയിലെത്തിക്കുമ്പോൾ ഹ്യുണ്ടായിക്ക് ഒരേയൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: mid size S U V സെഗ്മെന്റിന്റെ മേധാവിത്വം ക്രെറ്റയിലൂടെ നേടിയതുപോലെ കോമ്പാക്ട് എക്സ് യു വി ശ്രേണിയും വെന്യുവിലൂടെ സ്വന്തം കൈപ്പിടിയിലാക്കുക. ഈ ലക്ഷ്യം ഏറെക്കുറെ കൈവരിച്ചതിന്റെ സൂചനയാണ് വാഹന വിപണിയിൽ നിന്ന് ലഭിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഏകദേശം മുപ്പത്തിരണ്ടായിരം ബുക്കിംഗുകളാണ് വെന്യൂ നേടിയിരിക്കുന്നത്. നവംബർ നാലിനാണ് ഹുണ്ടായി വെന്യുവിന്റെ പുതുതലമുറ മോഡൽ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ഒരു മാസം പിന്നിട്ടതോടെയാണ് ബുക്കിംഗിൽ വൻ കുതിപ്പ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രതിദിനം ശരാശരി ആയിരത്തിലധികം ബുക്കിംഗുകളാണ് വെന്യുവിന് ലഭിച്ചിരിക്കുന്നത്. ഏഴ് വേരിയന്റുകളാണ് പുതുതലമുറ വെന്യൂ വിപണിയിലെത്തിച്ചിരിക്കുന്നത്. ഏഴ് ദശാംശം എട്ട് ഒൻപത് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ദശാംശം ആറ് ഒൻപത് ലക്ഷം രൂപ വരെയാണ് ഈ വാഹനത്തിന്റെ എക്സ് ഷോറൂം വില. തികച്ചും പുതുമയുള്ള ഡിസൈനും നിരവധി ഫീച്ചറുകളുമായാണ് രണ്ടാം തലമുറ വെന്യൂ എത്തിയിരിക്കുന്നത്. ബോൾഡ് എന്ന വിശേഷണം ഏറ്റവും ഇണങ്ങുന്ന മുഖഭാവമാണ് പുതിയ വെന്യൂവിൽ വന്നിരിക്കുന്നത്. L E D D R L, quad beam L E D headlamp, muscular wheel ആർച്ചുകൾ, dark Chrome radiator grill, പതിനഞ്ച് ഇഞ്ച് വലിപ്പമുള്ള ഡയമണ്ട് കട്ട് അലോയി വീലുകൾ, bridge type roof rail, in glass Venue emblem തുടങ്ങിയവയാണ് എക്സ്റ്റീരിയറിലെ പുതുമകൾ. News desk, MyFin T V.